ഹായ് വ്യൂവേഴ്സ്, ഞാൻ ഹാഷിം, BEEMA JEWELLERY AYOor. ഏറ്റവും കൂടുതൽ ലോങ് ലാസ്റ്റ് ചെയ്യുന്ന ഒരു ചെയിനാണ് കടികാരം ചെയിൻ. ആ ചെയിൻ 10 കിലോ ഡമ്പൽ ഒന്ന് ഹാങ് ചെയ്ത് നോക്കുവാണ്, പൊട്ടുമോ ഇല്ലയോ എന്ന് നോക്കാം. ഈ കാണുന്ന ചെയിനാണ് കടികാരം ചെയിൻ. 2 പവൻ തൊട്ട് നമുക്ക് ഓർഡർ ചെയ്തെടുക്കാൻ പറ്റും. നല്ല ലോങ് ലാസ്റ്റ് ചെയ്യുന്ന ചെയിനാണ്. അപ്പോൾ ഈ ഒരു ചെയിനിലേക്ക് നമ്മൾ 10 കിലോ ഡമ്പൽ ഹാങ് ചെയ്യുന്ന ഒരു വീഡിയോ ആണിത്. എത്രത്തോളം ബലമുണ്ടെന്ന് നോക്കാം, പൊട്ടുമോ ഇല്ലയോ എന്ന് നോക്കാം. കേട്ടോ, 10 കിലോ ഡമ്പലാണ് വളരെ ഈസി ആയിട്ട് ഇതിൽ ഹാങ് ചെയ്തിരിക്കുന്നത്. അപ്പൊ എത്രത്തോളം ബലമുണ്ട് ഈ ഒരു ചെയിൻ എന്ന് മനസ്സിലായില്ലേ? 916 ചെയിൻ ആണ്. 10 കിലോ ഡമ്പൽ വളരെ ഈസി ആയിട്ട് ഹാങ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു 15 കിലോ വരെയൊക്കെ കൂളായിട്ട് താങ്ങുമെന്ന് തോന്നുന്നു. അപ്പൊ ഇത് ഓർഡർ ചെയ്യാൻ വേണ്ടി വാട്സപ്പ് ചെയ്തോളൂ. 100 കിലോമീറ്റർ ചുറ്റളവിൽ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. ഷോപ്പ് വരുന്നത് കൊല്ലം ജില്ലയിൽ ആയൂരാണ്, MC റോഡിലാണ്. BEEMA JEWELLERY ആയിരുന്നു ഗൂഗിൾ സെർച്ച് ചെയ്താൽ ലൊക്കേഷൻ കിട്ടും. All India free home delivery ഉണ്ട്. നമുക്ക് മറ്റ് ബ്രാഞ്ചുകളില്ല. ഇത് ഭീമയാണ്, BWMA ആണ്. ഒരുപാട് പേര് ഭീമയാണോ എന്ന് തെറ്റിദ്ധരിക്കാറുണ്ട്. നമ്മളിത് ഭീമയാണ്, BWMA ആണ്. അപ്പോൾ ഇതുപോലെയുള്ള ഒരുപാട് ലൈറ്റ് വെയിറ്റ് വെറൈറ്റി കളക്ഷൻസ് നമുക്ക് അവൈലബിൾ ആണ്. നല്ല ലോങ് ലാസ്റ്റ് ചെയ്യുന്ന ചെയിനുകളുണ്ട്. സിലോ ചെയിനൊക്കെ നല്ല ലോങ് ലാസ്റ്റ് ചെയ്യും. അതുപോലെ ചെത്ത് ചെയിൻ ഇതുപോലെ ലോങ് ലാസ്റ്റ് ചെയ്യുന്ന ചെയിനാണ്. ബോക്സ് ചെയിനൊക്കെ നമുക്ക് 2 ഗ്രാം തൊട്ട് അവൈലബിൾ ആണ്. ബോക്സ് ചെയിൻ 2 ഗ്രാം ബോക്സ് ചെയിനിൽ നമ്മൾ 1 കിലോ ഒക്കെ ഡമ്പലൊക്കെ ഹാങ് ചെയ്യുന്ന വീഡിയോ ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ നല്ല കട്ടിയുള്ള ഒരു ചെയിൻ പഴയത് വന്നതാണ്. 10 കിലോ ഹാങ് ചെയ്ത് നോക്കി, പൊട്ടിയിട്ടില്ല. അപ്പോൾ ഓർഡർ ചെയ്യാൻ വേണ്ടി വാട്സപ്പ് ചെയ്തോളൂ. മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you.